രക്തദാന ക്യാമ്പ് ഉദ്ഘാടകനായെത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ രക്തം ദാനം ചെയ്താണ് മടങ്ങിയത്. കാസർഗോഡ് ജനറൽ ആശുപത്രി ബ്ലഡ് ബാങ്കിലേക്ക് രക്തം നൽകുന്നതിനായി പടന്ന കാലിക്കടവ് ഹമീദിയ മദ്രസ ഹാളിൽ നടന്ന രക്തദാന ക്യാമ്പിലാണ് ചന്ദേര S I N Vipin A positive രക്തം ദാനം ചെയ്തത്.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം, ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
തണൽ ബ്ലഡ് ഡൊണേഴ്സ് പടന്ന ഊരുമുക്ക്, ബിലാൽ ബോയ്സ് ക്ലബ്ബ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കാസർഗോഡ് ജനറൽ ആശുപത്രി രക്തബാങ്കിന്റെ സഹകരണത്തോടെ പടന്ന കാലിക്കടവ് ഹമീദിയ മദ്രസ ഹാളിൽ നടന്ന രക്തദാന ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത എഴുപത്തഞ്ച് പേരിൽ നാൽപ്പത്തൊൻപത് പേർ രക്തദാനം ചെയ്തു. ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാനെത്തേണ്ടിയിരുന്ന ചന്ദേര station house officer G P Manuraj ഔദ്യോഗിക അത്യാവശ്യത്തിനായി പോകേണ്ടതിനാൽ ചന്ദേര എസ് ഐ വിപിനെ ചുമതലപ്പെടുത്തുകയായിരുന്നു. ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് ക്യാമ്പ് സന്ദർശിച്ചപ്പോൾ ഉദ്ഘാടകനായ പ്രിൻസിപ്പൽ എസ് ഐയോട് സംഘാടകർ രക്തദാനം നടത്താമോ എന്ന് ചോദിച്ചു. ഉടൻ മറുപടി വന്നു, കഴിഞ്ഞ വർഷം കൊടുത്തതേയുള്ളൂ. രക്തദാനം മഹാദാനമായതിനാൽ ഞാൻ തയ്യാറെന്ന് അറിയിക്കുകയായിരുന്നു. ചെറുവത്തൂരിൽ അരമണിക്കൂർ കൊണ്ടെത്തണമെന്ന അഭ്യർത്ഥന പാലിക്കാൻ സംഘാടകരും ശ്രദ്ധിച്ചു. എ പോസിറ്റീവ് ഗ്രൂപ്പ് രക്തം നൽകി ക്യാമ്പിൽ പങ്കെടുത്ത ചിലർക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തിയാണ് എസ് ഐ മടങ്ങിയത്.
ഒരു ഒരാൾ ഒരു അപകടത്തിൽപ്പെട്ടാൽ അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളോ രോഗങ്ങളോ ബന്ധപ്പെട്ട് ആശുപത്രിയിൽ ചികിത്സ ചെയ്യാൻ രക്തത്തിന്റെ ആവശ്യം നമുക്ക് അത്യാവശ്യമായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് രക്തം ആവശ്യമായി വരും. ഈ ഒരു അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ രക്തദാന ക്യാമ്പുകളും മറ്റും സംഘടിപ്പിക്കുന്നത്. ഈ ഈ ഒരു ഉദ്യമത്തിന് തയ്യാറായ ബിലാൽ ആർട്സ് ക്ലബിന്റെ എല്ലാ ഭാരവാഹികളെയും അതുപോലെ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരെയും എന്റെ നന്ദി അറിയിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് എം അൻവർ അധ്യക്ഷത വഹിച്ചു. പടന്ന പഞ്ചായത്ത് അംഗം U K Mushtaq, O T Abdul Jaleel, Samad Pekkadam, doctor O T Nabeel, T Naseer, T K Subaida, M C Hashim, V K Riyas, Rasheeda Jaleel, A M Thahira, V Farhana, P K Subaida എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.